പാലക്കാട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഡി പി ഐയുടെ ആഹ്ലാദ പ്രകടനം കണ്ടില്ലേ നിങ്ങൾ ഞങ്ങളാണ് പാലക്കാട്ട് വിജയിപ്പിച്ചത് എന്ന നിലക്കല്ലേ അവർ ആഹ്ലാദ പ്രകടനം നടത്തിയത് ഒരുപാട് നോക്കിയല്ലോ നിങ്ങൾ ചേലക്കരയിൽ തോൽപ്പിക്കാൻ ചക്രുകൾ ഓയിലിനെ കിട്ടി എന്ന് കരുതി എല്ലാ കാലത്തും അങ്ങനെ കിട്ടും എന്ന് നിങ്ങൾ കരുതണ്ട പലരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാറുണ്ട് കളിയാക്കാറുണ്ട് പരിഹസിക്കാറുണ്ട് എന്തു പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നും യോഗങ്ങളാണ് സമ്മേളനങ്ങളാണ് ബോധവൽക്കരണ ക്ലാസ്സുകളാണ് പാർട്ടി യോഗങ്ങളും ക്ലാസുകളും കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാര് എന്തുമാത്രം മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട് എന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പരിഹാസങ്ങൾ എത്ര വിമർശനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ പാർട്ടി ക്ലാസ് നടത്തി കൊടുത്തത് കൊണ്ടാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെ വീട്ടിലും പ്രസവിച്ചു വീഴുന്ന കുട്ടിയുടെ ചെവിയിൽ ആർ എസ് എസ് വിരോധം ഈ രാജ്യത്തിന്റെ ബഹുസ്വര സംസ്കാരത്തിനെതിരായി ചിന്തിക്കുന്നവർക്കെതിരായ വിരോധം പറഞ്ഞുകൊടുത്തതുകൊണ്ടാണ് കേരളത്തിൽ ആർ എസ് എസും ബി ജെ പിയും തഴച്ചു വളരാതെ നിൽക്കുന്നത് എന്ന വസ്തുതയും സത്യവും ആരും വിസ്മരിക്കരുത് കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് ശ്രീമാൻ എ കെ ആന്റണി തന്റെ ഭാര്യയോട് പോലും കോൺഗ്രസ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തില്ല അദ്ദേഹത്തിന്റെ മകന് കോൺഗ്രസ് എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തില്ല അതുകൊണ്ടല്ലേ അനിൽ ആന്റണിയെയും വിളിച്ച് ആന്റണിയുടെ ഭാര്യ അനിൽ ആന്റണിയുടെ അമ്മ ഒരു ദിവസം ഒരു അച്ഛനെ പോയി കണ്ടു ഒരു പുരോഹിതനെ പോയി കണ്ടു എന്നിട്ട് ആ പുരോഹിതനോട് പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു അച്ഛ ആ സ്വപ്നം എന്റെ മകൻ ബി ജെ പിയിൽ ചേരുന്നതാണ് എന്താണ് അങ്ങേക്ക് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം അപ്പൊ അച്ഛൻ പറഞ്ഞു അവൻ ബി ജെ പിയിൽ ചേർന്നാൽ മോശമാവില്ല അവൻ ഉയർന്ന പദവിയിലെത്തും നമ്മളൊക്കെ നമ്മളുടെ മക്കളെ കുറിച്ച് ഒരു സ്വപ്നം കണ്ടു എന്ന് തന്നെ സങ്കല്പിക്കുക ഒരു ഭർത്താവ് കണ്ടാൻ ആദ്യമായി അത് പങ്കുവെക്കുന്നത് ആരോടാകും ഭാര്യയോടാകും ഭാര്യ കണ്ടാൽ തന്റെ മക്കളെ സംബന്ധിക്കുന്ന സ്വപ്നം പങ്കുവെക്കുക തന്റെ മകന്റെ പിതാവിനോടാകും പക്ഷെ ആന്റണിയുടെ ഭാര്യ പിതാവിനോടാണ് പങ്കുവെച്ചത് പക്ഷേ അനിൽ ആന്റണിയുടെ പിതാവിനോടല്ല അച്ഛനോടാണ് പങ്കുവെച്ചത് അനിൽ ആന്റണിയുടെ അച്ഛനോടല്ല ശ്രീമാൻ എ കെ ആന്റണി കിടക്കുന്ന സമയത്ത് ഒരു മിനിറ്റെങ്കിലും താൻ ഉൾക്കൊള്ളുന്ന തനിക്ക് പദവികൾ ഒരുപാട് ഒരുപാട് സമ്മാനിച്ച കോൺഗ്രസ് പാർട്ടിയെ കുറിച്ച് ഒരു വാക്കെങ്കിലും തന്റെ ഭാര്യയോട് ചൊല്ലിക്കൊടുത്തിരുന്നു എങ്കിൽ ഈ ദുരവസ്ഥ ശ്രീമാൻ ആന്റണിയുടെ കുടുംബത്തിൽ ഉണ്ടാകുമായിരുന്നു ശ്രീമാൻ കെ കരുണാകരൻ ലീഡർ കരുണാകരൻ ആർ എസ് എസും ബി ജെ പിയും ഒരു കോൺഗ്രസ്സുകാരന് ഒരു കോൺഗ്രസുകാരിക്ക് ചങ്കിൽ ശ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം ചേരാൻ പറ്റാത്ത പാർട്ടിയാണ് എന്ന് അദ്ദേഹം എന്ത് തന്റെ കുടുംബത്തെ പഠിപ്പിച്ചില്ല തന്റെ മക്കളെ പഠിപ്പിച്ചില്ല അതുകൊണ്ടല്ലേ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിലെ ഏത് നേതാവും നേരം ഇരുട്ടി വെളുക്കുന്ന സമയത്തിന്റെ ഉള്ളിൽ ബി ജെ പിയിലെത്തും അതല്ലേ ഉത്തരേന്ത്യയിൽ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരും അവരുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ ഇതൊക്കെ പഠിപ്പിക്കുന്നു എന്താണ് ആർ എസ് എസ് എന്താണ് ബി ജെ പി ഇപ്പോ ലീഗിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ അവർ സംഘീ മനസ്സുള്ളവരും സ്വഭാവമുള്ളവരുമാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ നാട്ടിൽ പറഞ്ഞു പ്രചരിപ്പിക്കുകയാണത് ഈ വേദിയിലിരിക്കുന്ന എത്ര പേരുണ്ട് ഈ ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും ഇവർ സംഘീ മനസ്സുള്ളവരാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും നിങ്ങൾക്ക് നിങ്ങൾ ഈ നാട്ടിൽ ന്യൂനപക്ഷ ജനവിഭാഗത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ഇതര മതസമുദായങ്ങളിലെയും വിശ്വാസ ധാരകളിലെയും ആളുകളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് അതിലൂടെ നിങ്ങൾ എത്രമാത്രം വലിയ അപരാധമാണ് പ്രവർത്തിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ ശുദ്ധ മതേതരവാദികളായിട്ടുള്ള ആളുകളെ അഭിനയിക്കാൻ അറിയാത്തവരെ ഒരു പ്രശ്നം വരുമ്പോ ആ പ്രശ്നത്തിന്റെ മുമ്പിൽ എന്ത് ലാഭം എന്ത് നേട്ടമെന്ന് നോക്കി ഇന്നോളം നിൽക്കാത്ത ഒരു കൂട്ടത്തെ ഒരു സംഘത്തെ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന പ്രവൃത്തിയും വാക്കും പ്രചാരണവും അത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് വിശിഷ്യ മുസ്ലിങ്ങൾക്ക് എത്രമാത്രം പ്രയോജനപ്പെടും ഒന്ന് ശാന്തമായി നെഞ്ചത്തെ കൈവച്ച് ആലോചിച്ചു നോക്കുക ഈ ആളുകളെ മുഴുവൻ സംഘികളാക്കി നിങ്ങൾ ആരെയാണ് ന്യൂനപക്ഷങ്ങളെ അനുകൂലമായി നിൽക്കുന്നവരായി കാണുന്നത് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി എങ്ങനെ ചിന്തിക്കുന്നു ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരാണ് പാലക്കാട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഡി പി ഐയുടെ ആഹ്ലാദ പ്രകടനം കണ്ടില്ലേ നിങ്ങൾ ഞങ്ങളാണ് പാലക്കാട്ട് വിജയിപ്പിച്ചത് എന്ന നിലക്കല്ലേ അവർ ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്നാൽ ഈ ഇഫക്ട് എന്തുകൊണ്ട് പാലക്കാട്ടെക്കാളും മുസ്ലിം ജനസംഖ്യയുള്ള ചേലക്കരയിൽ കണ്ടില്ല എന്താ ചേലക്കരയിൽ നിങ്ങൾക്ക് യു ഡി എഫിനെ ജയിപ്പിക്കേണ്ടായിരുന്നോ ഒരുപാട് നോക്കിയല്ലോ നിങ്ങൾ ചേലക്കരയിൽ തോൽപ്പിക്കാൻ ചേലക്കര അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിയെട്ട് ശതമാനത്തിലധികമാണ് മുസ്ലിം ജനസംഖ്യ ശതമാനത്തിലധികം ആ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലയിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് മുന്നേറിയത് ഏതാണ്ട് ഇരുപത് ശതമാനം മുസ്ലിങ്ങളെ പാലക്കാട്ടുള്ളൂ അവിടെ ജയിച്ചപ്പോ എസ് ഡി പി ഐ പരസ്യമായി പ്രകടനം നടത്തുന്നു ആർക്കാണ് ഇത് ഗുണം ചെയ്യുക ആർക്കാണ് ഇത് സഹായകമാവുക ജമാഅത്തെ ഇസ്ലാമി പറയുന്നു ഞങ്ങളാണ് മൈൻഡ് സെറ്റ് ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ പത്രമാണ് ഞങ്ങളുടെ ചാനലാണ് ആ മൈൻഡ് സെറ്റ് ചേലക്കരയിൽ എന്തേ പലിച്ചില്ല ചക്ക വിളപ്പം കിട്ടി എന്ന് കരുതി എല്ലാ കാലത്തും അങ്ങനെ കിട്ടും എന്ന് നിങ്ങൾ കരുതണ്ട എത്രമാത്രം വർഗീയമായി വിഭാഗീയമായി ആളുകളെ പരസ്പരം അകറ്റുന്നു ഇവരൊക്കെ ഇങ്ങനെ പോയാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ മുസ്ലിം മുസ്ലിമിനെയല്ലാതെ കല്യാണത്തിന് പോലും ക്ഷണിക്കില്ല ഹിന്ദു ഹിന്ദുവിനെയല്ലാതെ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ വിവാഹ കർമ്മങ്ങൾക്ക് പോലും ക്ഷണിക്കാത്ത നാളുകൾ അനതിവിദൂരമായ ഭാവിയിൽ നമ്മളുടെ നാട്ടിലും സംഭവിക്കും അത്ര കണ്ടാണ് വർഗീയമായിട്ടുള്ള ചേരിതിരിവ് പോകുന്നത് അത്രമാത്രമാണ് വിഭാഗീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എല്ലാ മതവർഗീയ ശക്തികളും ഒരുമിച്ച് എതിർക്കുന്ന പാർട്ടിയുടെ പേര് ഏതാണ് നിങ്ങൾ ഒരു എസ് ഡി പി ഐക്കാരനോട് ചോദിച്ചു നോക്കൂ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന് അവര് പറയും സി പി ഐ എം ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഞങ്ങളുടെ കൺകണ്ട ശത്രു പിണറായി വിജയനാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഒരു ചോദിച്ചു നോക്കൂ നിങ്ങൾ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് അവർ പറയും കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു സി പി ഐ എം ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു പിണറായി വിജയനാണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു ആർ എസ് എസ് കാരനോടും ബി ജെ പി കാരനോടും നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന് അവരും പറയും ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു സി പി ഐ എം ആണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു പിണറായി വിജയൻ ക്രൈസ്തവര വർഗീയവാദികളായ കാസക്കാരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ അവരുടെ വലിയ ശത്രു ആരാണെന്ന് അവരും പറയും സി പി ഐ എം ആണ് ഞങ്ങളുടെ വലിയ ശത്രു പിണറായി വിജയനാണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു ഒരേ സമയം മുസ്ലിം വർഗീയവാദികളുടെ ഹിന്ദു വർഗീയവാദികളുടെ ക്രിസ്ത്യൻ വർഗീയവാദികളുടെ ശത്രു പട്ടികയിൽ സി പി ഐ എം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സി പി ഐ എമ്മിന്റെയും പ്രവർത്തകരെ നിങ്ങൾ അഭിമാനം കൊള്ളുക അതിനേക്കാൾ വലിയ സർട്ടിഫിക്കറ്റ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോകത്ത് വേറെ കിട്ടാനില്ല ലോകത്ത് വേറെ കിട്ടാനില്ല ഇവരെല്ലാവരും എതിർക്കുന്നു എന്നുള്ളത് തന്നെയാണ് സി പി ഐ എം നന്മയുടെയും ശരിയുടെയും പക്ഷത്താണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ നമ്മളോട് പത്രങ്ങൾ വല്ലതും പറഞ്ഞു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു നാഷണൽ ഹൈവേയുടെ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു നമ്മളുടെ സംസ്ഥാനത്ത് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ എട്ട് വരി പാതയുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നത് യു ഡി എഫ് വേണ്ടെന്ന് വെച്ച പദ്ധതി ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വരി പാത അപ്രായോഗികമാണ് സ്ഥലമേറ്റെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫയൽ മടക്കി വെച്ച യു ഡി എഫ് സർക്കാർ ആ ഫയലാണ് ഒന്നാം പിണറായി സർക്കാർ പൊടി തട്ടിയെടുത്ത് രണ്ടായിരത്തിലധികം ഏക്കർ സ്ഥലം ആളുകളിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയത് എത്ര വീടുകൾ ഇല്ലാതായി ആ നാഷണൽ ഹൈവേ വന്നപ്പോ എത്ര കെട്ടിടങ്ങൾ അപ്രത്യക്ഷമായി ആ നാഷണൽ ഹൈവേ പണി തുടങ്ങിയപ്പോ ഏതെങ്കിലും ഒരാൾ പ്രതിഷേധിച്ചോ നഷ്ടപ്പെടലിന്റെ ഒരാളുടെയും കണ്ണുനീര് വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് നാഷണൽ ഹൈവേയുടെ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയൊക്കെ വീമ്പ് പറച്ചിൽ ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത് നടക്കില്ല ഒരു ഇഞ്ച് സ്ഥലം ഏറ്റെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല മലപ്പുറത്ത് എന്തൊരു പ്രശ്നമായിരുന്നു ആ തിരൂരങ്ങാടി തലപ്പാറ മേഖലയിൽ ആ പ്രദേശക്കാരെല്ലാം മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഓടിക്കൂടിയ ആളുകൾ നടത്തിയ പേക്കൂത്തുകളും കോപ്രായങ്ങളും മറന്നുപോയോ ആരെങ്കിലും എന്നിട്ട് എന്താ സംഭവിച്ചത് അവസാനം പിണറായി വിജയൻ പറഞ്ഞു നിങ്ങളുടെ സ്വത്ത് സ്വത്തെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭൂമി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതിന് പൊന്നും വില നൽകും നിങ്ങൾക്ക് വീട് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വീട് പുനർനിർമ്മിക്കുന്നത് വരെ നിങ്ങൾക്ക് വാടക വീട്ടിൽ താമസിക്കാനുള്ള വാടക നൽകും സർക്കാർ നിങ്ങളുടെ ബിൽഡിംഗ് പോകുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മനോഹരമായിട്ടുള്ള കെട്ടിടം മറ്റൊരു സ്ഥലത്ത് നിങ്ങൾക്കുണ്ടാക്കാൻ പണം നൽകും നിങ്ങളുടെ കൈ നിറയെ പണം നൽകും നിങ്ങൾ നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഒരു വെണ്ടക്കയുടെ തൈ നട്ടിട്ടുണ്ടെങ്കിൽ അതിനുപോലും നട്ട പരിഹാരം സർക്കാർ വകവെച്ച് നൽകും അങ്ങനെ കൈ നിറയെ കീശ നിറയെ പണം കൊടുത്തു ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾക്ക് കൊടുക്കാനുള്ള പണം കേരള സർക്കാർ കൊടുക്കണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചപ്പോ നമ്മൾ പറഞ്ഞു നൽകാം അങ്ങനെയാണ് ആറായിരം കോടി രൂപ ആളുകൾക്ക് സ്ഥലത്തിന്റെയും അവരൊഴിയുന്ന വീടിന്റെയും അവർക്ക് നഷ്ടമാകുന്ന കെട്ടിടങ്ങളുടെയും അവർ വെച്ച് വളർത്തിയ വൃക്ഷലതാദികളുടെയും പണം നൽകാൻ വേണ്ടി സർക്കാർ ചെലവിട്ടത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അല്ലായിരുന്നു കേരളത്തിൽ ഈ എട്ട് വർഷം മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരുന്നത് എങ്കിൽ ഈ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകുമെന്ന് നിങ്ങളിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ അവർക്കെങ്കിലും പറയാനാകുമോ അങ്ങനെ പിണറായി വിജയനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ അദ്ദേഹം ഒരുക്ക് മനുഷ്യനാണ് അദ്ദേഹം തന്റെടിയാണ് അദ്ദേഹം തിക്കാരിയാണ് എടോ ആ ധിക്കാരവും ആ തന്റെ ഇടവും ആ ചങ്കുറപ്പുമാണ് ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങളൊക്കെ കരുതിയ നാഷണൽ ഹൈവേ വരി പാതയാക്കുന്ന പ്രവൃത്തി നമ്മളുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമാക്കിയത് എല്ലാവരുടെയും തോളിൽ കൈയിട്ട് നടക്കാൻ ഞങ്ങളെപ്പോലുള്ള നിരവധി ആളുകളുണ്ട് പക്ഷേ പറയേണ്ടത് പറയേണ്ടത് പോലെ പറയേണ്ടവരോട് പറയാൻ നമ്മളുടെ നാട്ടിൽ നേതാക്കന്മാർക്ക് പഞ്ഞമുണ്ടോ ആ വിടവാണ് സഖാവ് പിണറായി വിജയൻ നകത്തുന്നത് നാഷണൽ ഹൈവേ മാത്രമല്ല ഗെയിൽ വാതക പൈപ്പ് ലൈൻ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ ഭൂമിക്കടിയിലൂടെ ഇട്ട് പോകുന്നതിനെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരെ എതിർത്തത് മുഖത്ത് അവര് പള്ളിയിൽ ജുമാ നടത്താതെ ജുമാ നടത്തിയില്ലേ അവരെന്താ പറഞ്ഞത് അവരുടെ പ്രസംഗകന്മാര് എന്താ പ്രചരിപ്പിച്ചത് ഇത് പോയാൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ട ബോംബുകൾ പോലെ അപകടകരമാകും ഏത് സമയത്തും പൊട്ടിത്തെറിക്കും നമ്മളെല്ലാവരും കത്തിച്ചാമ്പലാകും ഒരു വൃക്ഷത്തൈ ഇതിന്റെ സമീപത്തൊന്നും നടാൻ നമുക്ക് കഴിയില്ല എടോ ഗെയിൽ വാതക പൈപ്പ് ലൈൻ നിങ്ങളുടെ എതിർപ്പിനെ പുല്ല് വില കൽപ്പിച്ച് തട്ടി മാറ്റി ഞങ്ങൾ ഭൂമിക്കടിയിലൂടെ ഇട്ടു ആ പൈപ്പിലൂടെ ഇപ്പൊ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പോയി നോക്ക് അതിട്ട പാടത്ത് മുഴുവൻ ഞാറുകൾ കാണാൻ സാധിക്കും നിങ്ങൾക്ക് നെല്ല് വളഞ്ഞു നിൽക്കുന്നത് കാണാനാകും നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചോ തീപിടുത്തമുണ്ടായോ ബോംബിട്ടതുപോലെ ആളുകൾ ചുട്ടരിക്കപ്പെട്ടോ വീടുകൾ തകർന്നോ അന്നും ഗവൺമെന്റ് പറഞ്ഞു നിങ്ങളുടെ സ്വകാര്യ സ്വത്തിലൂടെ ആ പൈപ്പിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള വാടക നിങ്ങൾക്ക് നൽകും ആ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നില്ലേ അതിട്ടുപോയ ആളുകൾക്ക് സ്ഥല ഉടമകൾക്ക് എന്തൊക്കെ വീമ്പ് പറച്ചിലായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ പറഞ്ഞിരുന്നത് ഞങ്ങൾ സമ്മതിക്കില്ല ഞങ്ങൾ എതിർക്കും ഞങ്ങൾ പ്രതിരോധിക്കും അതൊക്കെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രിമാര് ഭരിക്കുമ്പോ പറഞ്ഞാൽ മതി അവരാണ് അത്തരം മുമ്പ്മാക്കി കണ്ടാൽ പേടിച്ച് പിന്മാറുക അതൊന്നും കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ വിലപ്പോവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് അവരിപ്പോ വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധവുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് വിഴിഞ്ഞം പോർട്ട് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരെയാണ് യു ഡി എഫ് രംഗത്തിറക്കിയതെങ്കിൽ എസ് ഡി പി ഐക്കാരെയും തീവ്രവർഗീയ ശക്തികളെയുമാണ് യു ഡി എഫ് രംഗത്തിറക്കിയതെങ്കിൽ വിഴിഞ്ഞം പോർട്ട് ഇല്ലാതാക്കാൻ വേണ്ടി രംഗത്തിറക്കിയത് ക്രൈസ്തവ സമുദായത്തിലെ തീവ്രമായി ചിന്തിക്കുന്ന ആളുകളെയാണ് കാസക്കാരെ രംഗത്തിറക്കി പുരോഹിതന്മാർ രംഗത്ത് വന്നു വിഴിഞ്ഞത്തെ പോലീസ് സ്റ്റേഷൻ അടിച്ചു തകർത്തു നിരവധി പോലീസുകാരെ അക്രമിച്ചു പരിക്കേൽപ്പിച്ചു നമ്മൾ കണ്ടതല്ലേ എന്നിട്ട് ആ ശ്രമത്തിൽ നിന്ന് പിന്തിരിഞ്ഞോ സർക്കാർ പുരോഹിതന്മാരോട് മര്യാദക്കിരിക്കാൻ വേണ്ടി പറഞ്ഞു ആര് മര്യാദ കേട് കാണിച്ചാലും അത് സന്യാസിയായാലും പുരോഹിതനായാലും മുസ്ലിയാരായാലും നിലക്ക് നിർത്തും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു വിഴിഞ്ഞ തവണ നിലക്ക് നിർത്തി ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്ത് വന്നു കണ്ടെയ്നറുകൾ ഇറക്കിപ്പോയി ആർക്കെങ്കിലും തടുക്കാൻ പറ്റിയോ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് സഖാവ് പിണറായി വിജയന്റെ നെഞ്ചൂക്കിന്റെ പിൻബലത്തിലാണ് എന്നുള്ള കാര്യം വിസ്മരിക്കരുത് ആരും കഴിഞ്ഞ പ്രാവശ്യം എന്ത് ചൂടായിരുന്നു നമ്മളുടെ വീട്ടിൽ ഒരു ദിവസം രാത്രി ഫാൻ കറങ്ങാതെ കടന്നുപോയത് നിങ്ങൾ നിങ്ങൾക്കുന്നുണ്ടോ വൈദ്യുതി നിർലോഭം നമുക്ക് കിട്ടിയില്ലേ എങ്ങനെയാണത് കിട്ടിയത് ആകാശത്ത് നിന്ന് വൈദ്യുതി ആരെങ്കിലും ഇറക്കി കൊടുത്തതല്ല ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ഇടമൺ കൊച്ചി പവർ ഹൈവേ വലിയ അഞ്ച് ആറ് ലൈൻ വലിക്കുന്ന ഭീമാകാരൻ പോസ്റ്റ് ഉയർത്തിക്കൊണ്ടുള്ള വലിയ ലൈൻ അതാണ് കൊച്ചിയിടമൻ പവർ ഹൈവേ അതിനെ എതിർത്തു ചർച്ചുകാര് പള്ളിക്കാര് ക്ഷേത്രക്കാര് അവിടത്തെ വലിയ വലിയ റിയൽ എസ്റ്റേറ്റ് ഉടമകൾ അവർ പറഞ്ഞു ഞങ്ങളുടെ പറമ്പിലൂടെയാണ് ഞങ്ങളുടെ എസ്റ്റേറ്റിലൂടെയാണ് ഇത് കടന്നു പോകുന്നത് ഞങ്ങളുടെ പള്ളിയുടെ മുകളിലൂടെയാണ് ഈ പവർ ഹൈവേ കടന്നു പോകാൻ വേണ്ടി പോകുന്നത് ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ മുകളിലൂടെയാണ് ഞങ്ങളുടെ ചർച്ചിന്റെ മുകളിലൂടെയാണ് ഇത് കടന്നു പോകാൻ വേണ്ടി പോകുന്നത് എല്ലാവരെയും വിളിച്ചു കൂട്ടി പിണറായി വിജയൻ പറഞ്ഞു കേരളം വിരട്ടിലാകാൻ വേണ്ടി പോവുകയാണ് നമ്മളുടെ കുട്ടികൾ നമ്മളുടെ മക്കൾ അരണ്ട വെളിച്ചത്തിൽ മെഴുകുതിരി കത്തിച്ചു വെച്ച് പഠിക്കേണ്ട കാലം വിദൂരമല്ല ഈ ലൈൻ വലിക്കാൻ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ എതിർപ്പുകളെ തൃണവൽക്കരിച്ചുകൊണ്ട് ആ ലൈൻ വലിച്ചു ഇടമൺ കൊച്ചി പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കി ഒന്നാം പിണറായി സർക്കാർ അതുകൊണ്ടാണ് കടുത്ത വേനലിലും നമ്മളുടെ വീട്ടിൽ ഒരു രാത്രിയെങ്കിലും ഫാന് തിരിയാത്ത ദിവസം ഉണ്ടാകാതെ പോയത് ഇതൊക്കെയല്ലേ ഒരു നാടിന്റെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഒരു ഭരണകർത്താവ് ചെയ്യേണ്ടത് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ആ മുഖ്യമന്ത്രിയെ എങ്ങനെയൊക്കെ തേജോപദം ചെയ്യാൻ കഴിയുന്നുവോ അങ്ങനെയൊക്കെ തേജോപദം ചെയ്യുക എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ചാനലുകാരും പത്രക്കാരും അവരുടെ പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും പറയുന്നത് അശേഷം നിങ്ങൾ വിശ്വസിക്കരുത് അവരൊക്കെ പറയുന്നത് സത്യമായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുമായിരുന്നോ തിഹാർ ജയിലിലോ കണ്ണൂർ സെൻട്രൽ ജയിലിലോ എപ്പോഴോ അടയ്ക്കപ്പെടുമായിരുന്നില്ലേ ഞാൻ സ്വർണക്കടത്ത് നടത്തി വിശുദ്ധ ഖുർആന്റെ മറവിൽ കടത്തി എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് ചാനലുകാർ ഓരോ രാത്രിയും ഓർമ്മയില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കുറച്ച് വർഷങ്ങൾ പിന്നിലേക്കൊന്ന് കൊണ്ടുപോയി നോക്കൂ ചാനലുകൾ മാറ്റി മാറ്റി നിങ്ങൾ വെക്കുമ്പോഴും എല്ലാ ചാനലുകളിലെയും ചർച്ച മന്ത്രി ജലീലിനെ എന്ന് അറസ്റ്റ് ചെയ്യും നാളെ അറസ്റ്റ് ചെയ്യും മറ്റന്നാൾ അറസ്റ്റ് ചെയ്യും മറ്റന്നാൾ നടന്നില്ലെങ്കിൽ നാലാം നാൾ ഉറപ്പ് തിരുവനന്തപുരത്ത് നിന്ന് വിശുദ്ധ ഖുർആൻ കയറ്റിയ വണ്ടി തൃശൂരിലെത്തിയപ്പോൾ ജി പി എസ് കേടുവന്നു പിന്നെ വണ്ടി എങ്ങോട്ട് പോയി എന്നറിയില്ല മംഗലാപുരത്തേക്ക് പോയി എന്നാണ് സംശയിക്കുന്നത് ബാംഗ്ലൂരിലേക്ക് പോയതായും ഞങ്ങളുടെ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തമ്മാടിത്തം എന്തൊക്കെ വിടുവായത്തം പറഞ്ഞു മൂന്ന് അന്വേഷണ ഏജൻസികൾ എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ വീടിനും ചുറ്റും പറന്നു റാഗി പറന്നു പരുന്തുകൾ പറക്കുന്നത് പോലെ സൂക്ഷ്മ നിരീക്ഷണം നടത്തി ബൈനോക്കുലർ വെച്ചവർ നോക്കി ഒരു തരി സ്വർണം എന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചോ ഈ ആളുകൾക്ക് മുപ്പത് വർഷക്കാലത്തെ എന്റെ അക്കൗണ്ടുകൾ മുഴുവൻ പരിശോധിച്ച് കള്ളപ്പണം വല്ലതും എന്റെ അക്കൗണ്ടിലൂടെ കടന്നുപോയിട്ടുണ്ടോ ടാക്സ് അടക്കാത്ത പണം വല്ലതും കടന്നുപോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചില്ലേ അങ്ങനെ ആരെങ്കിലും ഭാവിയിൽ പരിശോധിക്കും എന്ന് കരുതിയിരുന്നോ നമ്മൾ ആരെങ്കിലും കരുതുമോ ഒരു ലക്ഷം രൂപയെങ്കിലും ഗൾഫിൽ നിന്ന് നമ്മളുടെ അനുജന്മാരോ ബന്ധുക്കളോ നമ്മളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ലേ ഏതൊരാളുടെ കേസിലാണെങ്കിൽ അത് വെച്ച് പിടിക്കാൻ വേണ്ടി നോക്കിയില്ലേ ടാക്സ് അടക്കാത്ത ഒരു രൂപ ഒരു രൂപ കണ്ടെത്താൻ കഴിഞ്ഞോ ഈടിക്ക് കൊമ്പുള്ള ഈടിക്ക് ഈഡിക്ക് എന്ന നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു അവരുടെ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട കേസിൽ വ്യക്തമായ തെളിവുകൾ അതേ തന്നെയല്ലേ ല്ലേ എന്നടച്ച രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ച രണ്ട് മുഖ്യമന്ത്രിമാരെ സോറനെ ജയിലിലടച്ചിൽ ഡൽഹി മുഖ്യമന്ത്രിയെ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചിൽ മുൻ ആഭ്യന്തരമന്ത്രി ചിദംബരത്തെ തൂക്കിയെടുത്ത് കൊണ്ടുപോയില്ലേ എന്ത് ആ ഇടിക്ക് കെ ടി ജലീൽ എന്ന് പറയുന്ന ഈ പുഴുവിനെ എടുത്തുകൊണ്ടുപോകാൻ കഴിഞ്ഞില്ലേ സാധിച്ചില്ലേ എന്റെ ഒരു രോമത്തിൽ തൊടാൻ വേണ്ടി പറ്റിയോ ഒരു നയ പൈസ എന്നെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി പറ്റിയോ നികുതി അർപ്പിക്കാൻ വേണ്ടി പറ്റിയോ ഇതാണ് കൂട്ടരെ ഈ നാട്ടിലെ പത്രങ്ങളും ചാനലുകളും പറയുന്നതിലെ സത്യസന്ധതയില്ലായ്മ എന്തൊക്കെ എന്തൊക്കെ ഇവർ പറഞ്ഞു കശ്മീരിൽ പോയി ഞാനൊരു കുറിപ്പെഴുതിയതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ പത്രങ്ങൾ പറഞ്ഞത് ഡൽഹി പോലീസ് അത് ചെയ്തു ഇത് ചെയ്തു പേടിച്ചോടി എടോ ഡൽഹിയിലെ ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട് കൊടുത്ത കേസ് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത് ഈ നാട്ടിലെ പത്രങ്ങൾ നമ്മളോട് പറഞ്ഞു ഇല്ല ഇല്ലകുട്ടരെ പറയില്ല സഖാവ് പിണറായി വിജയനെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ പച്ച നുണയാണ് അതിലൊക്കെ സത്യത്തിന്റെ ഒരംശം ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ ജയിലിലാക്കി എന്ന് നോക്കിയാൽ പോരെ ചോദിച്ചാൽ പോരെ പോരെതയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകാരന്റെ ദേഹത്ത് സ്പർശിക്കാൻ സാധിക്കാത്തത് എന്റെ കാര്യം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനാണ് എന്റെ കാര്യം ഇതാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളുടെ കാര്യം എന്താകും അവരൊന്നും ഈ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ ഒരു കാര്യത്തിലും തെറ്റുകാരല്ല ആയിരുന്നു എങ്കിൽ എന്നോ അവരൊക്കെ ജയിലിലടക്കപ്പെടുമായിരുന്നു ഈ ചാനലുകാരും പത്രക്കാരും നമ്മൾ വിചാരിക്കും പുകയില്ലാതെ തീയില്ലാതെ പുകയുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറില്ല കമ്മ്യൂണിസ്റ്റുകാരന്റെ കാര്യത്തിൽ അതൊന്നും ബാധകമല്ല ഒന്നും അതല്ലേ എന്റെ കാര്യത്തിലുണ്ടായത് ഈ തപ്പഴത്തിന്റെ കുരു സ്വർണ്ണമാക്കിക്കൊണ്ട് കൊണ്ടുവന്നു എന്നല്ലേ ഇവര് പ്രചരിപ്പിച്ചത് എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു എനിക്ക് സത്യത്തിൽ അതൊക്കെ ആലോചിക്കുമ്പോ ചിരിയാണ് വരാറ് എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുള്ള ഈ നാട്ടിലെ ഏത് പത്രത്തിൻ്റെതാണെങ്കിലും ശരി കള്ളപ്രചാരങ്ങൾ ഏത് ചാനലുകളുടേതാണെങ്കിലും ശരി തെറ്റായ പ്രചാരവേലകൾ അതിൽ വിശ്വസിക്കാതിരിക്കുക പരമാവധി പത്രങ്ങൾ ഈ പത്രങ്ങൾ ഈ വലതുപക്ഷ പത്രങ്ങൾ പണം കൊടുത്ത് വാങ്ങി വായിക്കാതിരിക്കുക ഇപ്പൊ ഓൺലൈനിൽ നമുക്ക് ഏത് സമയത്തും ന്യൂസ് കിട്ടും വെറുതെ അഞ്ച് രൂപ പത്ത് രൂപ കൊടുത്ത് ഈ പച്ച കള്ളം എന്തിനാണ് ഇങ്ങനെ വായിച്ചു തള്ളുന്നത് പുസ്തകം വായിക്കൂ ആ സമയം പുസ്തകം വായിക്കൂ വായിക്കൂൺ നോക്കൂ നിങ്ങൾ നമുക്ക് ഓരോ ന്യൂസും അതത് സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നു ഈ ചാനലുകൾ എന്തിനു കാണണം ഈ അടിപിടി എന്തിന് നമ്മൾ കേൾക്കണം അവിടത്തെ ഒക്കെ അവതാരകന്മാര് എഴുന്നള്ളിക്കുന്ന പച്ച നുണകൾ അതിനൊക്കെ നമ്മൾ എന്തിന് ചെവി കൊടുക്കണം അതൊക്കെ ഇല്ലാതാക്കിയാൽ തന്നെ എന്തൊരു സമാധാനവും സ്വസ്ഥതയും നമ്മളുടെ മനസ്സിനും നമ്മളുടെ വീട്ടിലും നമ്മളുടെ നാട്ടിലും ഉണ്ടാകും എന്ന് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ഇവരൊക്കെ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ പണം കൊടുത്താൽ എന്തും അവർ ചെയ്യും നമ്പിനാരായണൻ പറഞ്ഞില്ലേ ഒരു കോഴിക്കാലും ഒരു മദ്യക്കുപ്പിയും കൊടുത്താൽ ഏതെവനയും വിലക്കെടുക്കാൻ പറ്റും എന്ന് നമ്മൾ അത് നമ്മളത് കൂടി പറയണം എല്ലാരും ഇവരെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കും എന്തെങ്കിലും ഇവര് എഴുതിക്കളയുമോ ഇവരെഴുതിക്കളഞ്ഞാൽ പുല്ലാണെന്ന് വിശ്വസിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്കെ സാധിക്കും ഇവരുടെ ആരുടെയും താരാട്ടുപാട്ട് കേട്ട് വളർന്നവരല്ല ഈ രാജ്യത്തുള്ള സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ ഇവരാരും ഊതു വീർപ്പിച്ച ബലൂണുകളായി അന്തരീക്ഷത്തിലേക്ക് പറന്നവരല്ല ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അടിയും ഒക്കെ കൊണ്ടാണ് സഖാവ് പിണറായി വിജയനെ പോലെയുള്ള ആളുകൾ എന്നെങ്കിലും കുറിച്ച് നല്ലത് ഈ നാട്ടിലെ പത്രക്കാർ പറഞ്ഞിട്ടുണ്ടോ എന്നെങ്കിലും പറയില്ല കാരണം കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിൽ നശിച്ചു പോകണം എന്നവർ താല്പര്യപ്പെടുന്നു ആഗ്രഹിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാർ ഇല്ലാതായാൽ ഈ നാട്ടിൽ മനുഷ്യർക്ക് വേണ്ടി വാദിക്കുന്നവരും പറയുന്നവരും അവരുടെ വംശനാശമാണ് സംഭവിക്കുക ഇല്ലാതായാൽ മുസ്ലിം മുസ്ലിമിന്റെ കാര്യവും ഹിന്ദു ഹിന്ദുവിന്റെ കാര്യവും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ കാര്യവും പറയും എല്ലാവരുടെയും നീറുന്ന പ്രശ്നങ്ങൾ ഒരുമിച്ച് പറയാൻ മനുഷ്യരില്ലാത്ത കാലം വരും അത്തരം ഒരു കെട്ട കാലം വരാതിരിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സി പി ഐ എമ്മിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്ന് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം